ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് കുളങ്ങളിൽ നിങ്ങളൊരു കുഞ്ഞു വിരുദ്ധനെ കണ്ടിട്ടുണ്ടാകില്ലേ? അവൻ എപ്പോഴും പോക്രോം പോക്രോം എന്നാണ് കരയുക. കുഞ്ഞായിരുന്നപ്പോൾ അവൻ മീനിനെ പോലെ നീന്തി കളിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോൾ അവന്റെ പേര് വാൽമാക്രി എന്നായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് ആരാന്ന് പിടികിട്ടിയോ? നമ്മുടെ തവളക്കുഞ്ഞൻ. അവന് അവന്റെ കഥ നിങ്ങളോട് പറയണമെന്നുണ്ട്. നമുക്കവന്റെ കഥ ഒന്ന് കേട്ടു നോക്കിയാലോ? അവന്റെ കഥയുടെ പേരാണ് ഇത് എന്റെ കഥ. ഇത് എഴുതിയിരിക്കുന്നത് വിക്കി ആര്യയാണ്. കണ്ടോ നമ്മുടെ തവളക്കുഞ്ഞൻ അവന്റെ പുസ്തകം പിടിച്ചിരിക്കുന്നത്? തവളയ്ക്ക് ഇലകളുടെയും ചെടികളുടെയും പച്ച നിറമാണ് അല്ലേ? ഒരു ചെടിയുടെ മറവിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കവനെ തിരിച്ചറിയാൻ സാധിക്കുമോ? നിങ്ങൾ ഈ ചിത്രം ഒന്ന് നോക്കിയേ. ഇതിലെവിടെയാണ് നമ്മുടെ തവളക്കുഞ്ഞൻ ഇരിക്കുന്നത് നിങ്ങൾക്ക് പറയാനാകുമോ? പെട്ടെന്ന് നോക്കിയാൽ ആർക്കും കാണാൻ സാധിക്കില്ലല്ലേ? എന്നാ ഞാൻ കണ്ടുപിടിച്ചു തരാം. ദാ ഇവിടെ ഇരിക്കു ഇരിപ്പുണ്ട് നമ്മുടെ കുഞ്ഞൻ. കണ്ടോ? സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ ഈ കുഞ്ഞിനെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എനിക്ക് ഈ പുസ്തകം ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ പുസ്തകം തീർച്ചയായും ഇഷ്ടപ്പെടും. തവളക്കുഞ്ഞൻ അവന്റെ കഥ നിങ്ങളോട് പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തോന്നും. അവൻ ആഹാരം കൈകൊണ്ടല്ല എടുക്കുക, പിന്നെ എങ്ങനെയാ? നാക്ക് കൊണ്ട് നാക്കിങ്ങനെ നീട്ടും. അപ്പൊ അതിൽ ഈച്ചയോ അല്ലെങ്കിൽ വല്ല പ്രാണികളോ വന്നിരിക്കും. അതാണ് അവന്റെ ആഹാരം. ഇവർക്ക് പാട്ട് പാടുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവര് പാട്ട് പാടുന്നത് ചിലപ്പോ നമുക്ക് പരുക്കനായി തോന്നാം. ഇവർ അവരുടെ ഭാഷയിൽ പാട്ട് പാടുകയാണ്. അത് നമുക്ക് പോക്രോം പോക്രോം എന്നാണ് തോന്നുക. നിങ്ങൾക്ക് ഇനിയും ഇവന്റെ ബാക്കി വിശേഷം അറിയണമെന്നുണ്ടോ? എങ്കിൽ ഈ പുസ്തകം ഉറപ്പായും വായിക്കണം. അപ്പൊ വായിക്കുമല്ലോ. ഇനി തവളയെ കാണുമ്പോ കല്ലെടുത്തെറിയുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ശീലം മാറ്റണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കഥക്കൂട്ടിൽ കാണാം. Bye bye.